ഇന്ന് ഞാൻ വിചാരിച്ചു അമ്മയുടെ മുഖത്തിന്റെ ഷേപ്പ് അങ്ങ് മാറ്റാന്ന് വിചാരിച്ചു. വെള്ളത്തിൽ ഒന്നെങ്കിൽ മുഖം മുക്കണം, അല്ലെങ്കിൽ ഐസ് വെക്കണം.
മുക്കണോ? മുഖം കഴുകണം.
ഐസ് മുഖം കഴുകണം, അതായത് ice. Welcome back to our channel. ഇന്ന് ഞാൻ വിചാരിച്ചു അമ്മയുടെ മുഖത്തിന്റെ ഷേപ്പ് അങ്ങ് മാറ്റാന്ന് വിചാരിച്ചു. ഇടിച്ചൊന്നും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. അവിടെ വെച്ച് ഗുവാഷ വെച്ചിട്ട് മാറ്റിയത് ഗുവാഷ എന്നാണോ ഗുവാഷ എന്നാണോ പറയുന്നത്? എനിക്ക് പ്രൊണൗൺസിയേഷൻ അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല. എന്താ തലയാട്ടുന്നേ? അത് നമുക്ക് രണ്ടുപേർക്കും ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. ഒരാഴ്ച ഒരാഴ്ച ആയതുള്ളൂ നമുക്ക് കൈ കിട്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടപ്പോൾ എൻ്റെ മുഖത്ത് ഞാൻ രണ്ട് ദിവസം കൊണ്ട് പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ പരീക്ഷണം അമ്മയുടെ മുഖത്ത് നടത്താമെന്ന് വിചാരിച്ച്. ഐഡിയ ഇല്ല, പക്ഷെ നമുക്ക് ഉള്ള അറിവ് വെച്ചാണ് ചെയ്യുന്നത്. അമ്മയുടെ മുഖത്തെ ആ ഭാവം കണ്ടാത്തത് ഞാൻ അമ്മയെ കൊല്ലാൻ കൊണ്ടിരുത്തേക്കൊന്ന് ഞാൻ രണ്ട് ദിവസം കൊണ്ട് ചെയ്യുന്ന കണ്ടിട്ട് അമ്മ വെച്ച് എനിക്കൂടെ ചെയ്തതാ, എനിക്കൂടെ ചെയ്തപ്പോൾ ഞാൻ വെച്ച് ഇന്ന് ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഇത് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു നല്ല മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ അതാണ് നമുക്ക് ഗ്ലൈഡ് ചെയ്യാൻ എളുപ്പം. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ജോൺസൺസിൻ്റെ ബേബി ഓയിലാണ്. ഇത് എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. അനിയത്തി അവിടെ കൊഞ്ഞിനെ കാണിക്കുന്നത്. അമ്മയുടെ മുഖത്ത് പല വിധത്തിലുള്ള എക്സ്പ്രഷൻസ് വരും, അതൊന്നും കാര്യം വെക്കണ്ട. അപ്പം ഈ എനിക്കിത് യൂസ് ചെയ്തിട്ട് എൻ്റെ മുഖത്തൊരു കോമ്പിനേഷൻ സ്കിന്നാണ്, എനിക്ക് വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് ഞാൻ അമ്മയ്ക്കും യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ജോൺസൻ്റെ ബേബി ഓയിലല്ലേ. അപ്പോൾ ഫസ്റ്റ് എൻ്റെ മുഖത്തെല്ലാം നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യണം. അമ്മ ഫേസ് വാഷ് ചെയ്തതാണ്. പിന്നെ ഒരു രസത്തിന് പൊട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ പൊട്ടാതെ നമുക്ക് മാറ്റണം. അത് കുറച്ച് കുറച്ചെടുത്തിട്ട് നമ്മളെ മുഖത്ത് എന്ത് ചെയ്താലും അത് കഴുത്തിലും ചെയ്യണമെന്നാണ്. അപ്പം ആദ്യം നമുക്കിത് കഴുത്തിൽ തേക്കണം.
മുഖത്ത് എന്ത് ചെയ്താലും കഴുത്തിലും കൂടെ.
അല്ല, അത് മുഖത്ത് നമ്മൾ എന്ത് ചെയ്താലും കഴുത്തിലും തേക്കണം, അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഇതിൻ്റെ കൂടെ രണ്ട് രണ്ട് പോലെ ഇരിക്കും. ഇത് എനിക്ക് മുഖത്തേക്ക്, അതായത് ഒരു ഓയിൽ പോലെയുള്ള എന്തെങ്കിലും യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഗ്ലൈഡ് ചെയ്യാൻ എളുപ്പം അതാണ്. എനിക്കിത് കറക്റ്റായിട്ട് പ്രോപ്പർ വേയിലൊന്നും യൂസ് ചെയ്യാൻ അറിയത്തില്ല, നമുക്കറിയാവുന്നതുപോലെ ചെയ്യാം. തെറ്റല്ലേ, തെറ്റൊക്കെ തിരുത്തിയല്ലേ നമ്മൾ പഠിക്കുന്നത്, അങ്ങനല്ലേ പറയുന്നത്. അപ്പം ഇതാദ്യം നമുക്ക് ഇപ്പോൾ ഇത് ഓയിലെല്ലാം തേച്ചു. ഇനി ഫസ്റ്റ് നമുക്ക് കഴുത്തേന്ന് തുടങ്ങാം. ഇവിടുന്ന് അത് ഓരോ സെറ്റ് നമ്മൾ അഞ്ച് തവണ ചെയ്യേണ്ടത്. അപ്പം ഫസ്റ്റ് വൺ ഇവിടെ one two three four five, ഒരു സൈഡിൽ കഴിഞ്ഞു. ഇനി ഈ സൈഡിലും അതുപോലെ തന്നെ വൺ.
ഒത്തിരി പ്രഷർ കൊടുക്കാതെ വേണം ചെയ്യാൻ. ഞാൻ വീഡിയോയ്ക്ക് സ്പീഡ് കൂട്ടിയിട്ടുള്ളതുകൊണ്ടാണ് അങ്ങനെ കൂടുതൽ പ്രഷറുണ്ടെന്ന് തോന്നുന്നത്.
അപ്പം ഈ രണ്ട് സൈഡിലും കഴിഞ്ഞ് ഇനി നമുക്ക് കഴുത്തിൻ്റെ ഈ ഭാഗത്തിലും, അപ്പം ഇവിടെ അല്ല ഇതാണ് ചെയ്യുന്നത്. വൺ നേരെ വെക്ക്, ഫേസ് നേരെ വെക്ക്. ടു ത്രീ ഫോർ ഫൈവ്. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ.
നടുഭാഗത്ത് വരുമ്പോൾ പിന്നെ ഈ ഒരു സൈഡ് വരും. അന്നേരം ഇതുപോലെ തന്നെ വൺ ടു ത്രീ ഫോർ, നേരെ വെക്കുക, ഫേസ് നേരെ വെക്കുക, ഫൈവ്. ഇത് നമ്മൾ നേരെ വെച്ചാണ് ചെയ്യേണ്ടത്, അപ്പം അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ചല്ല ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന രാത്രിയല്ല, അപ്പോൾ ആ രാത്രിയിലെ ചില ജീവികളുടെ സൗണ്ടൊക്കെ കേൾക്കും. പിന്നെ നമുക്ക് മൈക്കില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്, അപ്പം അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് നമ്മളിനി ജോലൈൻ്റെ അവിടുത്തെയാണ് ചെയ്തത്. ഇത് എപ്പോഴും ഒരാൾ ചെയ്ത് തരുന്നതിനേക്കാട്ടിലും സ്വന്തമായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് one two three four five ഈ സൈഡ് ചെയ്തു. ഇനി അതേപോലെ അതേ ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി അതേപോലെ ആ സൈഡും ചെയ്യണം, പക്ഷെ അതിനു മുമ്പ് നമ്മൾ ഇവിടെ ചെയ്യാം. ഇതുകൊണ്ട് ഈ ഒരു വായുടെ ആ ഭാഗത്ത് one two three four five. അത് കഴിഞ്ഞിട്ട് ഇനി മൂക്കിൻ്റെ അവിടെ ഈ ഭാഗത്ത്, ഇപ്പോഴീ സൈഡൊന്നും മാറുന്നില്ല, ഇവിടം തന്നെയാണ്. പിന്നെ പിരിയത്തിൻ്റെ ഇവിടെ വരുമ്പോൾ വൺ, ഈ സൈഡ് ഫുള്ള് കംപ്ലീറ്റ് ആയി. അപ്പം ഈ സൈഡിൽ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ചെയ്തു. ഇനി അടുത്ത ഈ നെറ്റിയുടെ ഭാഗം അതും ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. വൺ. അപ്പം ഇത്ര നേരം നമ്മൾ ചെയ്തത് ഈ ഒരു സൈഡ് വെച്ചാൽ, അപ്പം ഈ നെറ്റിയുടെ ഭാഗത്ത് വന്നപ്പോൾ മാത്രമാണ് ഇവിടെ കൊണ്ട് നമ്മൾ ചെയ്തത്. ഇനി അപ്പം രണ്ട് സൈഡും കംപ്ലീറ്റ് ആക്കി. ഇനി ഫുൾ ഇതും കൊണ്ട് ഈ ഒരു സൈഡും കൊണ്ട് ചെയ്യാം. അപ്പം ഇവിടുത്തെ ഈ ഹാർട്ട് പോലത്തെ കഴിഞ്ഞ് എന്നിട്ട് വേണ്ടി ഇവിടം കൊണ്ടുള്ള ഇനി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ജോലിയിൽ വരുന്നുള്ള one two three four five. അത് കഴിഞ്ഞിട്ട് one two three four five. പിന്നെ പിന്നെ നെറ്റിയുടെ ഭാഗം one two three four five. എന്നിട്ട് ഇവിടുന്ന് വൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഫേസ് വാഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഐസ് വെള്ളത്തിൽ ഒന്നെങ്കിൽ മുഖം മുക്കണം, അല്ലെങ്കിൽ ഐസ് വെക്കണം.
മുക്കണം, മുഖം കഴുകണം.
ഐസ് മുഖം കഴുകണം, അതായത് ഐസ് അങ്ങനെയല്ല, നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് കുറച്ച് തണുത്തുവെള്ളം ഇട്ടിട്ട് മുഖം അതിനകത്ത് മുക്കിയാണ് എടുക്കേണ്ടത്, അല്ലാതെ മുഖം കഴുകുകയല്ല. ഒരു പാത്രത്തിനകത്ത്. എന്താ ചിരിക്കാതെ ഇങ്ങോട്ട് പോ. ഓ മതി മതി, കൺട്രോൾ കൺട്രോൾ. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഐസ് വെക്കാൻ പോകും. അപ്പൊ ഐസ് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഫേസിൽ വെക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് തുണി വെച്ചിട്ട് എന്താ അമ്മേ,
ഐസ് വെള്ളത്തിൽ മുഖം മുക്കണോ?
ഐസ് വെള്ളത്തിൽ മുഖം മുക്കണം. ആ, എന്നിട്ട് ഇങ്ങനെ വെക്കണം. അപ്പൊ ഇതെന്താ നമ്മളുടെ എന്തുവാ ഡയറക്റ്റ് ആയിട്ട് വെക്കാൻ പാടില്ല. അല്ലാതെ ഇപ്പൊ നമ്മളിങ്ങനെ അച്ഛൻ നാട് അപ്പുറത്ത് വന്നിട്ട് വരുവേ ഫേസ്. അപ്പൊ ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, നല്ല
അയ്യോ,
ഇതൊന്നും ഇല്ലാതെ ആ അച്ഛൻ്റെ മുഖം എന്ന്.
തണുപ്പ് കാണും. നല്ല നല്ല തണുപ്പ് കാണാം. ഐസ് എടുത്ത് കൈ വെച്ചിട്ട് നല്ല തണുപ്പ് കാണാം. ഇങ്ങനെ ഇങ്ങനെ വെച്ചെടുത്തത് കാരണം മുഖത്ത് അത്രയും ഇത് വന്നില്ലേ, നല്ല സുഖമാണ് കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖമായിരിക്കും. അപ്പം ഇതും കൂടെ വെച്ച് നമ്മൾ എവിടൊക്കെയാണോ ചെയ്തത് ഇവിടൊക്കെ വെച്ചെടുക്കുക ഒരു സുഖത്തിന് വേണ്ടി.
സുഖമല്ല ദുഃഖോ. ഉറക്കം പോകും തോന്നുന്നു.
കണ്ണിൻ്റെ അവിടെയൊക്കെ വെച്ച് കൊടുക്കണം, കാരണം ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉള്ളവർക്ക് നല്ലതായിരിക്കും. മേലോട്ട് നോക്ക്. ഐസും കൂടെ വെച്ച് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു. പിന്നെ ഇത് എനിക്ക് ഈ സാധനം, അതായത് ഈ മൂന്ന് സാധനം, ഈ ഗ്വാഷ, ഫേസ് റോളറ്, അതേപോലെ തന്നെ ഈ ഐസിൻ്റെ സാധനം, പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട്, ഇത് ഇത് മൂന്നെണ്ണം ഞാൻ, ഇതും ഫേസ് മസാജറാണ്. ഇതെനിക്ക് അത്ര യൂസ് ചെയ്യാൻ അറിയത്തില്ല. ഇത് മൂന്ന് ഇത്രയും കൂടെ ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്, ഇതുപോലത്തെയൊക്കെ വീഡിയോസ് ആയിരിക്കും. പിന്നെ കുക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഒരു പുതിയ വീഡിയോ ഇട്ടേ കാണുന്നവരെ വരെ ടാറ്റാ ടാറ്റ പറ.
കേട്ടോ.